ഹലോ ഗൈസ്, അപ്പോൾ ഇത് ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ആയതിന് ശേഷം ആദ്യമായിട്ട് അവരാരും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഞങ്ങളൊരു യാത്ര പോവുകയാണ് കേട്ടോ. യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ഷേത്ര ദർശനം, ഇച്ചിരി ഭക്തിമാർഗത്തിലാണ് ഞങ്ങൾ. അപ്പം നമ്മൾ കൊല്ലത്ത് നിന്നും മധുരയ്ക്ക് പോകുന്ന ട്രെയിനിൽ കൊട്ടാരക്കരയിൽ നിന്ന് കയറിയേക്കുകയാണ് കേട്ടോ. കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഓൾറെഡി നമ്മൾ അമ്പലത്തിൽ പോകാണ്ട് മീനും മുട്ടയൊന്നും കൊണ്ടുവന്നില്ല, വെജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന കണക്കൊരു ഫീലായിരുന്നു. ചോറും തോരനും ചമ്മന്തിയും അച്ചാറും മെഴുക്കുപുരട്ടിയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കുഴച്ച് കഴിക്കുമ്പം ഇപ്പം തന്നെ കൊതി വരുന്നു. അങ്ങനെ ഞങ്ങൾ സമാധാനത്തിലിരുന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. മക്കളില്ലാത്തത് കൊണ്ട് തന്നെയാണ് ആ സമാധാനം വന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അവർ കഴിക്കാൻ സമ്മതിക്കത്തില്ല, അത് വേറെ കാര്യം. അവരിങ്ങനെ യാത്രകളിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അമ്മ അങ്ങനെ അത് വേണം അമ്മ ഇത് വേണം അമ്മ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടേയിരിക്കും. പാവങ്ങൾ. അമ്പലത്തിൽ അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് നാട്ടിൽ വന്ന് അമ്പലത്തിൽ പോകാമെന്ന് കേട്ടപ്പോഴേ പറഞ്ഞു, ഏയ് ഞങ്ങൾ വരുന്നില്ല, നിങ്ങൾ രണ്ടാളും കൂടി പൊക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓക്കെ, ഒരു ദിവസത്തെ കാര്യമേ ഉള്ളൂ, പോരാ ഉച്ചയ്ക്ക് പോയി അടുത്ത ദിവസം രാവിലെ തന്നെ അമ്മയും അച്ഛനും ഇങ്ങ് തിരിച്ചെത്തും എന്ന് പറഞ്ഞത് കാരണം അവർ പറഞ്ഞു ഓക്കെ ഞങ്ങൾ അമ്മാമ്മയുടെ കൂടെ നിന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ പുനലൂർ എത്തി. പുനലൂരിൽ നിന്ന് വണ്ടി എടുത്തു. വളരെ പതുക്കെയാട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ പുനലൂർ കഴിഞ്ഞ് പുനലൂർ കഴിഞ്ഞ് പിന്നീടുള്ള യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഭയങ്കര ഭംഗിയുള്ളൊരു യാത്രയാണ്. വളരെ ഭംഗിയുള്ള യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഇങ്ങനെ വിദൂരതയിൽ ഇങ്ങനെ കിടക്കുന്ന കുന്നും മലകളും മലനിരകളും എന്ന് വേണം പറയാൻ. നമ്മളിങ്ങനെ സഹ്യ മലനിരകളിലൂടെ ഇങ്ങനെ കയറി ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് ആൾക്കാർ താമസിക്കുന്ന ഇടവും കൃഷിയിടങ്ങളും കാര്യങ്ങളും എല്ലാമുണ്ട്. പിന്നെ നിരവധി കുട്ടി കുട്ടി ടണലുകളും അങ്ങനെയൊക്കെ ഭയങ്കര ഭയങ്കര ഭംഗിയുള്ളൊരു യാത്രയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഭയങ്കര എൻജോയ് ചെയ്താണ് പോകുന്നത്. ഞാൻ ഇതിന് മുന്നേ എൻ്റെ ഒരു ചാനലിൽ കൊങ്കൺ യാത്ര, നമ്മൾ ഫസ്റ്റ് എ സി കൊങ്കൺ യാത്ര എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ഭയങ്കര ഭംഗിയുള്ളൊരു യാത്രയാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചണ്ഡീഗഡിൽ നിന്നും നാട്ടിലോട്ട് വരുന്ന ട്രെയിനാണ് മറ്റേ സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസ്. അതിൻ്റെ ഫസ്റ്റ് എ സി യാത്രയായിരുന്നു. അത് കൊങ്കൺ റൂട്ടാണല്ലോ. അപ്പോൾ കൊങ്കൺ റൂട്ട് സോറി കൊങ്കൺ റൂട്ടെന്ന് പറയുമ്പം ഭയങ്കര ഭംഗിയുള്ള, കാരണം ഭയങ്കര നീളത്തിൽ ഒരു ട്രെയിൻ ഫുള്ള് കിടക്കത്തക്ക നീളത്തിലുള്ള ടണലുകളും ബ്രിഡ്ജും ഭയങ്കര പൊക്കത്തൂടെയും പിന്നെ താഴ്വരകളിലൂടെയും ഒക്കെ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് ആ ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് പോകാൻ സാധിക്കുന്ന ഒരു ട്രെയിൻ യാത്രയാണ്. ട്രെയിൻ യാത്ര ഇഷ്ടപ്പെടുന്നവർ ആ യാത്ര ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളത് യാത്ര ചെയ്ത് ആ ഭംഗി ആസ്വദിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പ്രകൃതിയും രമണീയവും ഒക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരു യാത്രയാണ് ഈ യാത്ര. അതായത് ഈ പുനലൂർ ചെങ്കോട്ട ഈ ഒരു റൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അതിമനോഹരമായ ഒരു റൂട്ടാണ്. ചെറിയ ഒരു മഴച്ചാറ്റലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ യാത്ര അതീവ ഗംഭീരമായിരിക്കും എന്നേ എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ കേട്ടോ. കാരണം ആ ഒരു വലിയ ചൂടും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ നിങ്ങൾ എ സിയിലൊന്നും കയറരുത്, നിങ്ങൾ സ്ലീപ്പറിൽ തന്നെ കയറി പോകണം, എങ്കിലേ നമുക്ക് ആ കാറ്റൊക്കെ അടിച്ച്. കാരണം ട്രെയിൻ ഭയങ്കര സ്ലോയിൽ, ഞാനിത് സ്ലോയിലൊന്നും അല്ല കാണിക്കുന്നത്, ഈ ട്രെയിൻ പോകുന്നത് ഇതേ സ്പീഡിലാണ് പോകുന്നത്. നമുക്ക് എല്ലായിടങ്ങളും കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് പോകാൻ കഴിയും. ഇങ്ങനെ പാഞ്ഞ് സ്പീഡിലൊന്നും അത്ര സ്പീഡിലൊന്നും അല്ല പോകുന്നത്, ഇങ്ങനെ മെല്ലെയാണ് പോകുന്നത്. അപ്പം നമുക്കിങ്ങനെ ചെറിയൊരു മഴച്ചാറ്റലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മഴച്ചാറ്റലും ആ ഒരു തണുത്ത കാറ്റും ഒക്കെ ഇങ്ങനെ ആസ്വദിച്ച് നമുക്ക് പോകാൻ കഴിയും. കാരണം ഞാൻ ഈ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇന്ന് ചെറിയതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നല്ല തണുത്ത കാറ്റുമൊക്കെ ആയിട്ട് ഭയങ്കര ഭയങ്കര ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ ഭയങ്കര എന്താ പറയുന്നത് എൻജോയ് ചെയ്ത് എനിക്കിങ്ങനെ ഞാനിങ്ങനെ കണ്ണ് പുറത്തോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അത്ര മനോഹരമായ ഒരു റൂട്ടാണ് ഇത്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങളിത് കണക്ക് ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യാൻ സാധിച്ചാൽ, ഈ റൂട്ടിൽ പോകാൻ സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഭാഗ്യമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എനിക്ക് ആ ഒരു ഭാഗ്യം ഉണ്ടായി. കാരണം ഞാൻ എനിക്ക് ട്രെയിൻ യാത്ര വലിയ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇത് കണക്ക് എന്താ പറയുന്നത് നല്ല കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പം കൊങ്കൺ റൂട്ടിൽ പോയപ്പോൾ വെച്ചാൽ ഭയങ്കര ഫാസ്റ്റായിട്ടാണല്ലോ ട്രെയിൻ പോകുന്നത്. അപ്പം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാഴ്ചകൾ ഇങ്ങനെ മിന്നി മാഞ്ഞ് പോകുന്നത് കാരണം പിന്നീട് ഞാൻ വീഡിയോ എടുത്തത് വെച്ചിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുമായിരുന്നു, അവിടെയൊക്കെ അങ്ങനെ ഉണ്ടല്ലോ ഇങ്ങനെ ഉണ്ടല്ലോ എന്നൊക്കെ. ഈ യാത്രയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രെയിൻ ഇത്രയും സാവകാശമാണല്ലോ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാഴ്ചകളൊക്കെ ഭയങ്കര സ്ലോയിൽ നമുക്കിതൊക്കെ കണ്ടിങ്ങനെ, മാത്രമല്ല എല്ലാം അടുത്താണ് കണ്ടിങ്ങനെ പോകുന്നത്. മാത്രമല്ല ഇത് ബ്രിട്ടീഷുകാർ പണിഞ്ഞ പാലമാണ്. അപ്പോൾ അതിൻ്റേതായ ഈ കാണുന്നതാണ് പതിമൂന്ന് കണ്ണറ പാലം. ഇവിടാണ് എപ്പോഴും ഓരോ ഫോട്ടോഷൂട്ടൊക്കെ നടക്കാറുണ്ട്. നമ്മൾ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ എപ്പോഴും ഫോട്ടോഷൂട്ട് എടുക്കുന്നതും ഇൻസ്റ്റാ പല പേജുകളിലും ഇതിൻ്റെ പല ഫോട്ടോസും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതുവഴി ഒന്ന് ട്രെയിനിൽ പോകാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണത് സാധിച്ചത്. ഭയങ്കര ഭംഗിയാണത് കാണാൻ കേട്ടോ. ഭംഗിയെന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര ഉയരത്തിലൂടെയാണല്ലോ പോകുന്നത്. അപ്പം പോകുന്ന വഴിക്ക് ഇത് കണക്ക് തന്നെ കാനന ഭംഗിയും ആസ്വദിക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മുടെ ഈ ട്രെയിൻ പോകുന്നതിൻ്റെ അടുത്തൂടെ തന്നെയാണ് റോഡും പോകുന്നത്. അപ്പം വണ്ടികളൊക്കെ പോകുന്നതും റോഡ് ഭയങ്കര അടുത്തൂടെ ആൾക്കാരെയൊക്കെ കണ്ട് പോകാനും ഈ ഈ കാണുന്ന പോലുള്ള ഭംഗിയും നമുക്ക് ആസ്വദിച്ച് പോകാൻ സാധിക്കും. ഭയങ്കര രസമാണ്. ചെറിയ എന്താണ് കൈത്തോടുകളും അരുവികളും ഒക്കെ കണ്ട് കണ്ട് നമുക്ക് പോകാൻ സാധിക്കും. ഭയങ്കര രസമുള്ള യാത്രയാണ്. എത്ര പറഞ്ഞാലും എൻ്റെ വാക്കുകളിലൂടെ ഞാൻ എത്രമാത്രം അത് ആസ്വദിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് വ്യക്തമാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം എന്നെക്കൊണ്ട് ഇതിൽ കൂടുതൽ എനിക്ക് പറഞ്ഞത് എന്താണ് നിങ്ങളെ മനസ്സിലാക്കാൻ എനിക്കറിയത്തില്ല. എന്നാലും ഭയങ്കര ഭംഗിയാണ് കേട്ടോ. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും എപ്പോഴെങ്കിലും ഇതുവഴി ഒന്ന് പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കിട്ടുന്നൊരു ലോട്ടറിയാണ് എന്നാണ്, അതായത് ട്രെയിൻ യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് കിട്ടുന്നൊരു ലോട്ടറിയാണെന്നാണേ ഞാൻ പറയത്തുള്ളൂ. ഒരു എന്താ പറയുന്നത്, ഭയങ്കര ഭംഗിയുള്ള ഒരു യാത്ര തന്നെയാണ്. വളരെ വളരെ എന്താ പറയുന്നത്, ഇങ്ങനെ എന്താ ചില ചില ഇടങ്ങളിൽ എൻ്റെ വീഡിയോയിലത് എത്രമാത്രം വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് എനിക്കറിയത്തില്ല. ചില ഇടങ്ങളിൽ ഇങ്ങനെ നമ്മൾ ഈ സഹ്യ മലനിരകളാണല്ലോ, അപ്പം അത് ചില ഇടങ്ങളിൽ ഇങ്ങനെ മഞ്ഞ് മേഘങ്ങളിങ്ങനെ വന്ന് താന്ന് ഇങ്ങനെ തൊട്ട് തലോടി നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ.
என்ன வேணும் சார்? நல்ல உளுந்து வடை, சமோசா. തരാ ചായ എത്ര?
അങ്ങനെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് നേരം എന്താ കാഴ്ചകളൊക്കെ കണ്ടെല്ലാം കഴിഞ്ഞിങ്ങനെ ഇരുന്നപ്പോഴത്തേനും വൈകുന്നേരം ആയി കേട്ടോ.
രണ്ട് ചായ. രണ്ടല്ലേ സാറേ? ചായ ചായ ചായ. പൈസ പൈസ പൈസ. രണ്ട് വട, രണ്ട് ചായ അല്ലേ?
പന്ത്രണ്ടരയ്ക്കാണ് കയറിയത്.
നൂറ് വടയും കൂടെ വയ്ക്കാം, അറുപത് സെറ്റാക്കാം.
ഫുഡുമൊക്കെ കഴിച്ച് കാഴ്ചകളൊക്കെ കണ്ടെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും വൈകുന്നേരം നാല് മണി ആവാറായി.
ആ സമോസ മതി.
മൂന്നര ആ മൂന്നേ മുക്കാലൊക്കെ ആയി.
അറുപത്. ചായ ചായ ചായ.
അപ്പോഴത്തേനും ചായക്കാരൻ വന്നു.
പത്ത് രൂപ ഉണ്ടോ സാറേ?
ചായക്കാരൻ വന്നപ്പോൾ നല്ല ഇഞ്ചിയിട്ട ചായയും വടയും സമൂസയും ഒക്കെ കൊണ്ടുവന്നു.
നോക്കട്ടെ, സമൂസയില്ലേ വാങ്ങിച്ചേ അതോ വടയോ?
സാധാരണ നമ്മൾ നോർത്ത് ഇന്ത്യൻ യാത്രകളിൽ നോ കിട്ടുന്ന സമൂസ അല്ലല്ലോ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സമൂസ.
ഹായ് സമൂസ.
അപ്പം സമൂസ കണ്ടപ്പോൾ എനിക്ക് ഈ സമൂസ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കാണെങ്കിലുണ്ടല്ലോ
ഭയങ്കര ക്രഞ്ചി ക്രിസ്പിയൊക്കെ ആയിട്ടുള്ളൊരു സമൂസയല്ലേ. അതിനകത്ത് കിഴങ്ങും പിന്നെ ക്യാരറ്റും പിന്നെ ഉള്ളിയൊക്കെ വഴറ്റി, ചില ചില ആൾക്കാർ ഗ്രീൻ ഗ്രീൻ പീസൊക്കെ ഇടും. മറ്റേ പട്ടാണി എന്നൊക്കെ പറയത്തില്ലേ ആ സാധനം, നിങ്ങൾ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, മറ്റേ പച്ച സാധനം ഗ്രീൻ പീസ് അത് ഇടാറുണ്ട്.
നമ്മുടെ നോർത്ത് ഇന്ത്യ കിട്ടുന്ന സമൂസകളിൽ എന്ത് ടേസ്റ്റ് അല്ലേ ഇത്?
അപ്പോൾ എനിക്ക് നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിൽ എപ്പോഴും സമൂസ കഴിച്ച് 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 ഇത് സാധനം കിട്ടുമ്പോഴത്തേക്ക് ആക്രാന്തമാണ്.
അതിനകത്ത് മൊത്തം കിഴങ്ങാ. ഇതിനകത്ത് കിഴങ്ങാണല്ലോ,
ഞാനങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചു രണ്ടെണ്ണം വാങ്ങിച്ചു കഴിച്ചു.
പക്ഷെ മസാല വ്യത്യാസമുണ്ട്.
ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ട്രെയിൻ യാത്രയിൽ എപ്പോഴും ഏട്ടൻ്റെ അടുത്ത് പറയും, ഏട്ടൻ നീ ഇങ്ങനെ യാത്ര ചെയ്യുമ്പം കണ്ണിൽ കണ്ട കടച്ചാണി എല്ലാം മേടിച്ച് കഴിച്ച് വയറ് ചീത്തയാക്കരുത്, യാത്ര ചെയ്യുമ്പം പണി കിട്ടിയാൽ അറിയത്തില്ല.
ട്രെയിൻ യാത്രയും
അപ്പോൾ ഏട്ടൻ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അതും ഇതും എല്ലാം കണ്ട് കണ്ണിൽ കാണുന്നതൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവസാനം ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ലാണ്ട് ഇരിക്കുന്നു, വെച്ചാൽ ഞാൻ ടോയ്ലറ്റിൽ തന്നെ ആയി പോകുമെന്ന്.
സമൂസയും മഴയും പുറത്ത് നല്ല ചാറി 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 മഴ പെയ്യുന്നുണ്ട്. പ്രകൃതിയും രമണീയം, സമൂസയും ചായയും
എന്നാലും കൊതി വന്നു കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ രണ്ട് സമൂസയൊക്കെ കഴിച്ചു. നല്ല ചൂട് ചായയൊക്കെ ആയിരുന്നു.
കൊള്ളാമേ. അല്ല, ഇവരെവിടുന്ന് കയറിയപ്പം?
അപ്പം ചായയും ഒക്കെ കുടിച്ചു.
ഉം?
മെല്ലെയല്ലേ നമ്മൾ പോകുന്നത്. യാത്രകളൊക്കെ കണ്ട് എന്താ ഭംഗിയൊക്കെ ആസ്വദിച്ച് സമൂസയൊക്കെ കഴിച്ച് ഇങ്ങനെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പം ഇതിനിടയ്ക്ക് ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
വട ഞാനുണ്ട്.
ഞാൻ കരുതി എന്താ വെറുതെ അത് പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കണ്ടെന്ന് കരുതി.
ആദ്യം ഏട്ടൻ
ഏട്ടൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വടയും മേടിച്ചു കേട്ടോ. വട സാമാന്യം തരക്കേടില്ലാത്ത വടയാണ്.
ഇത്തിരി എണ്ണ കൂടുതലാണ്.
പക്ഷേ ഭയങ്കര എണ്ണയും ചൂടില്ലല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് അതങ്ങോട്ട് എനിക്കങ്ങോട്ട് എണ്ണ ഭയങ്കരം കയ്യിലൊക്കെ അമ്മാതിരി എണ്ണ പറ്റുമായിരുന്നു.
എനിക്ക് വേണ്ട.
അങ്ങനെ ചായ കുടിക്കുകയാണ് കേട്ടോ. ചായ നല്ല ചായയായിരുന്നു, ചുമ്മാ പറയുവല്ല, അത്യാവശ്യം ഇഞ്ചിയൊക്കെ ഇട്ടൊരു ചായയായിരുന്നു.
ഇഞ്ചി ചായ
അപ്പം നമ്മളിങ്ങനെ നല്ല നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസയൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് ആ അണ്ണാക്ക് പൊള്ളിയതാണ് ആ എക്സ്പ്രഷൻ
നാക്ക് പൊള്ളി. ഹായ്. ആ എന്തൊരു കാറ്റ് പുറത്താണ്, ഭയങ്കര കാറ്റ്.
കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ തണുത്ത കാറ്റ്. ചായയൊക്കെ കുടി കഴിഞ്ഞിങ്ങ് ഇറങ്ങിയപ്പോഴത്തേനും നമ്മൾ ഈ ഈ മലനിരകളെല്ലാം താണ്ടി ഇങ്ങ് താഴ്വാരങ്ങളിൽ വന്നു.
ഏട്ടാ നമുക്ക് എവിടെയെങ്കിലും നമുക്ക് വെള്ളം ഉള്ളിടത്ത് പോയാലോ? ചെറിയ കൈത്തോടുള്ളടം.
ഭയങ്കര ഭംഗിയുള്ളൊരു താഴ്വരയാണ്. ആ താഴ്വരയുടെ ഭംഗി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അടിപൊളി.
കമോൺ.
കാണിക്കാം, പുറത്ത് കാണിക്കാം. പുറത്ത് ഭയങ്കര ഭംഗി. പുറത്തോട്ട് കാണിച്ചു തരാം. ചെറിയ ചാറ്റൽ മഴയും അല്ലേ? ഞാൻ എൻ്റെ സമൂസ കഴിക്കണേ. പുറത്തുനിന്ന് വീഡിയോ എടുത്തായിരുന്നു. അയ്യോ എന്തൊരു അടിപൊളി. ഇതാ വരുന്നു. എവിടാ? അവിടോ? മാർക്കേ, എന്റെ ചായ കുടിക്കരുത്. ഞാൻ ചായ. ഹായ്, എന്തൊരു കാറ്റ്. അയ്യോ അയ്യോ, എന്തൊരു ഭംഗി. ഓ അടിപൊളി. ട്രെയിൻ യാത്ര എൻജോയ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ വേണം. സൂര്യൻ എവിടെ? സൂര്യൻ മഴമേഘങ്ങളാൽ മൂടി നിൽക്കുന്ന സൂര്യൻ. ഭയങ്കര ഭംഗി. എന്താ ഫോട്ടോ അല്ല വീഡിയോ.
ഇടില്ലെന്നല്ലേ?
ചായ കുടിക്കട്ടെ.
അടിപൊളി, ഒരു രക്ഷയില്ല.
അയ്യോ, അനങ്ങി തുടങ്ങി. എൻ്റെ അമ്മ അനങ്ങി.
അങ്ങനെ ചായയൊക്കെ കുടിച്ച് വീണ്ടും നമ്മൾ ട്രെയിൻ അവിടെ നിന്ന് എടുത്തു. നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ് കേട്ടോ. വളരെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആ തണുത്ത കാറ്റത്ത് നിന്ന് ചായ കുടിക്കാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അത് ആ ആ ഫീല് എത്ര നമ്മൾ പറഞ്ഞാലും നമുക്ക് അങ്ങോട്ട് മറ്റുള്ളവർക്കത് മനസ്സിലാവണമെന്നില്ല. പ്രത്യേകിച്ച് ട്രെയിൻ യാത്ര ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് അത് കിട്ടാൻ ചാൻസ് ഉണ്ട്. സോറി. അങ്ങനെ നമ്മളിങ്ങനെ പച്ചിപ്പും ഹരിതാഭയും ആ ഒരു പ്രകൃതിയും രമണിയും ഒക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നമ്മളിങ്ങനെ യാത്ര ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ട്രെയിനിന് അധികം സ്പീഡൊന്നും ഇല്ല കേട്ടോ. വളരെ സാവധാനമാണ് നമ്മൾ ആ മല ഇറങ്ങി ആ മെല്ലെ താഴോട്ട് വരുന്നത്. പിന്നെ കുറച്ച് സ്പീഡ് കൂടുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. കാരണം പിന്നെ നിരപ്പായ സ്ഥലം വന്നല്ലോ. നിരപ്പായ സ്ഥലം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അത്യാവശ്യം സ്പീഡിൽ ട്രെയിൻ എടുക്കാൻ തുടങ്ങി. എന്തുവായാലും ഭയങ്കര ഭംഗിയാണ്. ദൂരെ ഈ കാണുന്നത് നമ്മുടെ സഹ്യൻ്റെ മലനിരകളാണ് എന്നുള്ളത് നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മളുടെ എന്താ കാലാവസ്ഥയെ കാലാവസ്ഥയെ എന്താ പറയുന്നത്, പലതരം കാലാവസ്ഥ നമുക്ക് കിട്ടുന്നത്, നമുക്ക് മഴ തരുന്നത് ഈ സഹ്യ മലനിരകൾ ഉണ്ടായത് കൊണ്ടാണ് ഗൈസ്. സഹ്യനിൽ വന്ന് മഴമേഘങ്ങൾ തട്ടി നിന്ന് നമുക്ക് മഴയൊക്കെ ഉണ്ടാകുന്ന അതിൻ്റെയൊക്കെ ദൈവമേ, എനിക്ക് ഹിസ്റ്ററി ഒന്നും, സോറി ഹിസ്റ്ററി അല്ലല്ലോ ജോഗ്രഫി ഒന്നും പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല ഗൈസ്. എന്തായാലും എന്തായാലും ഭയങ്കര രസമായിരുന്നു കണ്ടോ. ട്രെയിനിൻ്റെ സ്പീഡ് കൂടുന്നത് കണ്ടോ, നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ അറിയാൻ പറ്റുന്നില്ലേ? സ്പീഡ് വളരെ കൂടിക്കൂടി മെല്ലെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ റെയിൽവേ സ്റ്റേഷനുകൾ താണ്ടി നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പക്ഷേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഡിസ്റ്റർബൻസ് വരുന്നു. ഞാൻ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മക്കൾ വന്ന് ഡിസ്റ്റർബ് ചെയ്യുന്ന കാരണം ഞാനിപ്പം കുറച്ച് ഫാസ്റ്റായിട്ട് പറയാമെന്ന് കരുതി. കാരണം അതുങ്ങൾ വന്ന് ഇടയ്ക്ക് ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ള മൂടൊക്കെ അങ്ങ് പോവും. അതാണ് മെയിനായിട്ടും എനിക്കിപ്പം ലോങ് വീഡിയോ ഇടാനുള്ള ഒരു ഒരു മടിയുടെ കാര്യം. കാരണം ഞാൻ എപ്പോൾ വോയിസ് ഓവർ ചെയ്യാൻ വന്നാലും എൻ്റെ രണ്ട് കുഞ്ഞാടുകളും വന്ന് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ബഹളമാക്കാറുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒളിച്ചും പാത്തും വന്നിരുന്നാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. കുറേ നാളായിട്ട് എൻ്റെ കയ്യിൽ കിടക്കുന്ന, അതായത് ഇപ്പം ലീവിന് പോയപ്പോൾ ഞാൻ എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആണ്. അതിപ്പോൾ ലീവ് കഴിഞ്ഞ് ഞാനിവിടെ വന്നിട്ടും ഞാൻ വീണ്ടും അതെല്ലാം എഡിറ്റ് ചെയ്ത് അതിന് വോയിസ് ഓവറൊക്കെ കൊടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കാനുണ്ടായതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രകൃതിയും രമണിയും കണ്ട് ആസ്വദിച്ച് നമ്മൾ ഈ ചെയ്ത ട്രെയിൻ യാത്ര നിങ്ങളെയും കൂടി കാണിക്കണം എന്ന് എനിക്ക് തോന്നി ഗൈസ്, തോന്നി. അങ്ങനെ നമ്മൾ അടുത്തൊരു റെയിൽവേ സ്റ്റേഷൻ വന്നിരിക്കുകയാണ്. ആ റെയിൽവേ സ്റ്റേഷൻ ഏതാണെന്ന് ഞാനൊന്ന് നോക്കട്ടെ, മറന്നുപോയി. ഓ, സെൻകോട്ടൈ. ഇതാണ് നമ്മുടെ ചെങ്കോട്ട. ചെങ്കോട്ട എന്ന് നമ്മളിങ്ങനെ പറയുള്ളൂ. ആ, ഇത് നമ്മൾ ചെങ്കോട്ടയിലെത്തി, ചെങ്കോട്ടയിൽ ചെങ്കോട്ടയിലെത്തിയെന്ന് ഇങ്ങനെ പറയും. അതാണ് സെങ്കോട്ടൈ എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ സെങ്കോട്ടൈ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അവിടെ ഈ കിടക്കുന്ന ട്രെയിൻ ഏതാണ് എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ വന്ന് കമൻറ്റ് ചെയ്തേര്. അങ്ങനെ ഇത് ചെങ്കോട്ടയിലുള്ള അമ്പലമാണ് കേട്ടോ, മറ്റേ ശിവക്ഷേത്രം ഉണ്ടല്ലോ, നമുക്കിങ്ങനെ ദൂരെ നിന്നേ കാണാൻ സാധിക്കും. അങ്ങനെ അവിടുന്ന് ട്രെയിൻ എടുത്ത് വീണ്ടും നമ്മളിങ്ങനെ മെല്ലെ പൊക്കോണ്ടിരിക്കുകയാണ്. ഈ തമിഴ്നാടിൻ്റെ ഉള്ളിലോട്ട് കയറുന്നതനുസരിച്ച് കാലാവസ്ഥയിലും മാറ്റം വരുന്നുണ്ട്, പ്രകൃതിയിലും എന്താ പച്ചിപ്പിനും ഹരിതാഭയ്ക്കും ഒക്കെ ഒരു മാറ്റം വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് നിങ്ങൾ ഞാൻ ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ നല്ല വ്യക്തമായിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മളിങ്ങനെ ട്രെയിൻ ഇങ്ങനെ മൂവ് ചെയ്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത റെയിൽവേ സ്റ്റേഷൻ ഏതാണെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഏതാണ് വലിയ, ഇതാണ് തെൻകാശി ജംഗ്ഷൻ. ഓ, ചെങ്കോട്ട, ഓ ചെങ്കോട്ടയിലല്ല അമ്പലം, തെങ്കാശിയിലാണ്. തെങ്കാശിയിലാണ് ആ ശിവക്ഷേത്രമുള്ളത്. ഓ സോറി, മിസ്റ്റേക്ക് പറ്റിപ്പോയി, സോറി, ക്ഷമിക്കൂ ഗൈസ്. അപ്പോൾ അങ്ങനെ തെങ്കാശിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കാറ്റാടിപ്പാടം കാണുന്നുണ്ടോ? വിദൂരതയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കാറ്റാടിപ്പാടങ്ങൾ. ഇഷ്ടംപോലെ കാറ്റാടിപ്പാടങ്ങൾ നമുക്ക് കണ്ട് യാത്ര ചെയ്യാൻ സാധിക്കും. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാലാവസ്ഥയിൽ വന്ന മാറ്റവും പ്രകൃതിയിൽ വന്ന മാറ്റവും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ പച്ചിപ്പും ഹരിതാഭയൊക്കെ ഒന്ന് കുറഞ്ഞു കുറഞ്ഞ് വന്നിട്ട് ആ ഒരു ഉണക്കിൻ്റെ ഒരു ഫീലിങ്ങനെ വരുന്നത് കണ്ടോ? അതായത് ആ വരൾച്ച വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ ആ തണുപ്പ്, ആ തണുത്ത കാറ്റിൻ്റെയൊക്കെ ഒരിത് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ വളരെ അധികം ചൂടില്ല. ഉച്ച സമയത്തൊക്കെയാണ് ഇത് കണക്ക് നമ്മൾ സ്ലീപ്പറിൽ പോകുന്നുണ്ടെങ്കിൽ നല്ല എരിഞ്ഞു കൊളുത്തിയുള്ള വെയിലും ചൂടും അടിച്ച് യാത്ര ചെയ്യേണ്ടി വരും. ഇത് വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ വലിയ ചൂടില്ല. എന്നാലും നമ്മൾ നേരത്തെ കടന്നു വന്ന ആ ഒരു അന്തരീക്ഷം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ ചൂട് കാറ്റൊക്കെ നമുക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താണ്ടേ എന്താണ് ശേ നെൽപ്പാടെന്ന് പോലും, ഓഹ് എന്തൊക്കെ മണ്ടത്തരമാണോ ഞാനിരുന്ന് പറയുന്നത്. തെങ്ങിൻ തോപ്പ്, തെങ്ങിൻ തോപ്പും അതിനിടയ്ക്ക് വേറെ എന്തൊക്കെയോ കൃഷിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. കണ്ടോ, ഇപ്പം ഇപ്പം നിങ്ങൾക്ക് വ്യക്തമാവുന്നില്ലേ ആ ഒരു എന്താ കാലാവസ്ഥയിൽ വന്ന മാറ്റവും ആ ഒരു കണ്ടോ ഫുള്ള് ഒരു ഒരുമാതിരി മരങ്ങൾ വൃക്ഷങ്ങളൊക്കെ കുറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുന്നൊരു സ്ഥലം. ഓ എന്തായാലും അങ്ങനെ നമ്മൾ വന്നിരിക്കുകയാണ്. ഈ ദൂരെ നിന്ന് ഈ കാണുന്ന ക്ഷേത്രത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഏതാണ്? ശ്രീവല്ലിപ്പുത്തൂർ. ശ്രീവല്ലിപ്പുത്തൂർ എന്ന് പറയുന്ന ക്ഷേത്രത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. ആ സ്ഥലത്തെത്തി റെയിൽവേ സ്റ്റേഷനിലെത്തി നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ശ്രീവല്ലിപ്പുത്തൂർന്ന് നമ്മൾ ഈ ക്ഷേത്രത്തിൽ വന്ന് ആ തൊഴുത് അവിടെ കണ്ട് ആ ക്ഷേത്രത്തിനെക്കുറിച്ച് മനസ്സിലാക്കുന്നിടം വരെയും ഇത് ഇത്രയും വലിയ സംഭവമായിരുന്നു എന്നുള്ളത് നമുക്കറിയത്തില്ലായിരുന്നു. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ടാണ് പോകുന്നത്. ഭയങ്കര ഗ്രാമഭംഗിയുള്ളൊരു ഏരിയയാണ്, നാട്ടിൻപുറമാണ്.
നമ്മൾ ട്രെയിൻ വന്നിറങ്ങുന്നത് ഈ പറയുന്ന നാട്ടിൻപുറത്താണ്. അവിടുന്ന് ട്രെയിൻ സോറി ഓട്ടോ കയറി നമ്മൾ അവിടുത്തെ ടൗണിലോട്ട്, ശ്രീവല്ലിപുത്തൂർ ടൗണിലോട്ട് വരികയാണ് കേട്ടോ. നാട്ടിൻതോലാന്ന് തോന്നുന്നു ആ വണ്ടിക്കകത്ത് കൊണ്ടുപോകുന്നത്. അതൊക്കെ കണ്ട് അതിൻ്റെ മണമൊക്കെ അടിച്ച് നമ്മൾ അതിൻ്റെ പുറകെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ വന്നിരിക്കുകയാണ് ആ അമ്പലത്തിൻ്റെ അടുത്തായിട്ടെത്തി. ഈ കാണുന്നതാണ് അവിടുത്തെ ശ്രീവല്ലിപുത്തൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ രഥ രഥമാണ് അവിടെ കിടക്കുന്നത്. അവിടെ ഘോഷയാത്രയൊക്കെ വരാറുണ്ട്. എന്തായാലും ഇപ്പോൾ അതൊന്നും അവിടെ ഇല്ല. ഇനി റൂം എടുക്കാൻ പോവുകയാണ്. റൂമിൽ ചെന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകൾ, ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇനിയുള്ള വീഡിയോയിൽ പറയുന്നതായിരിക്കും. അത് നിങ്ങൾ കാണാൻ മറക്കരുത്. ഭയങ്കര ഭംഗിയുള്ള വീഡിയോ ആണ്. അപ്പോൾ ബൈ.